നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റാണ് നാളെ nirmala seetharanam അവതരിപ്പിക്കാൻ പോകുന്നത്. നിർമ്മല സീതാരാമൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രകടനത്തിൻ്റെ തുടർച്ച ഈ ബഡ്ജറ്റ് അവതരണത്തിൽ ഉണ്ടാകുമോ എന്ന് നമ്മൾ ഉറ്റുനോക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കാണാതിരിക്കാൻ കഴിയില്ല. ആ മൂന്ന് പ്രശ്നങ്ങളായി വേർതിരിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇത് ബി ജെ പി സർക്കാർ എന്ന് പറയാൻ കഴിയാത്ത വിധം ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ലാത്ത എൻ ഡി എ സർക്കാരാണ്, ഘടകകക്ഷികളുടെ പിന്തുണയിൽ നിലനിൽക്കുന്ന സർക്കാരാണ്. അതുകൊണ്ട് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിനുശേഷം മുന്നോട്ട് പോകേണ്ട സാഹചര്യം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഘടകകക്ഷികളുടെ സമ്മർദ്ദത്താൽ ഉണ്ടാക്കപ്പെടുന്ന ഒരു ബഡ്ജറ്റാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് പ്രതിപക്ഷത്തിൻ്റെ സമ്മർദ്ദമാണ്. പ്രതിപക്ഷം കേവലമായ ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് മുന്നിലുള്ള അതിശക്തമായ പ്രതിപക്ഷമാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടും എന്നുള്ളതാണ്. മൂന്നാമത്തേത് നമ്മളെ സംബന്ധിച്ച കാര്യമാണ്, കേരളത്തെ സംബന്ധിച്ച കാര്യമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ എം പിമാർ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ധനമന്ത്രി kn balagopal ബഡ്ജറ്റിന് മുമ്പായി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തേത്, ഘടകകക്ഷികളുടെ സമ്മർദ്ദം എന്നുള്ള നിലയിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത എൻ ഡി എ സർക്കാർ എന്നുള്ള നിലയിൽ എന്തൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അതിന് ബഡ്ജറ്റ് എങ്ങനെയാണ് വേദിയാവുക എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബീഹാറുമായി ബന്ധപ്പെട്ടതാണ്. ബീഹാറിന് പ്രത്യേക പദവി വേണം എന്നുള്ള നിർദ്ദേശവുമായി, ആവശ്യവുമായി ബീഹാറിൻ്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നിതീഷ് കുമാറിൻ്റെ പിന്തുണയിൽ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു സർക്കാരാണ് ഇത് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ ബീഹാറിൻ്റെ കഴിഞ്ഞ ദേശീയ സൂചികകളിൽ പിന്നോക്കമായി നിൽക്കുന്ന ബീഹാറിൻ്റെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക സാഹചര്യങ്ങൾ ഒക്കെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാറിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ വേണം എന്നുള്ള ആവശ്യമാണ് നിതീഷ് കുമാർ ഒന്നാമതായി ഉയർത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലേക്ക് വലിയ തോതിലുള്ള ഫണ്ട് ഒഴുക്കേണ്ടി വരും എന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലേക്ക് മൂന്നാ മൂന്നാം മോദി സർക്കാർ പോകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബീഹാറിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് നിതീഷ് കുമാറാണ് എപ്പോഴാണ് കാലുവാരുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിൻ്റെ പിന്തുണ നിലനിർത്തുന്നതിന് വേണ്ടി ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകേണ്ട സാഹചര്യമുണ്ട്. നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റിൽ അതെങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമായി നിൽക്കുന്നുണ്ട്. ബീഹാറിൽ ഏറ്റവും ഒടുവിൽ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഇടമായി ബീഹാർ മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കൂടി ബീഹാറിലെ നിതീഷ് കുമാറിനും സംഘത്തിനുമുണ്ട്. അവരെ ആ നിലയിൽ പരിപാലിക്കേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ അവഗണിക്കാൻ കഴിയില്ല. അടുത്തത് ചന്ദ്രബാബു നായിഡുവിൻ്റെ ആവശ്യങ്ങളാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനം പുനരുദ്ധരിച്ച് പുതിയ തലസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും ആന്ധ്രയുടെ മുന്നോട്ടുള്ള പോക്കിനും വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം നിർമല സീതാരാമൻ്റെ ധനമന്ത്രിയുടെ എൻ ഡി എ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ബീഹാറിന് എങ്ങനെയാണോ പ്രത്യേക പാക്കേജ് അനുവദിക്കുകയോ പ്രത്യേക സാമ്പത്തിക പരിഗണനകൾ നൽകുകയോ ചെയ്യുന്നത്, തത്തുല്യമായ നിലയിൽ ആന്ധ്രാപ്രദേശിനെയും പരിഗണിക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ പുറത്തുനിന്ന് കടം അസാധാരണമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാർ ധനവകുപ്പ് എങ്ങനെയാണ് ഈ കാര്യം കൂടി പരിഗണിക്കുക എന്നുള്ള ചോദ്യം കൂടി പ്രത്യേകമായി ഉയർത്തപ്പെടുന്നുണ്ട്. ഒപ്പം എൻ ഡി എ സർക്കാർ എന്നുള്ള നിലയിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തിൻ്റെ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ സർക്കാർ ചില നയ രൂപീകരണങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിന് സമാനമായ നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലേറ്റവും പ്രധാനം സംസ്ഥാന സർക്കാരുകളെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ വലിയ ഒരു കാലം, ആ കാലത്തിൻ്റെ തുടർച്ചയായി ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെ വലിയ വാർത്തകളായതാണ്, ചർച്ചയായതാണ്, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനം കടപരിധി കുറച്ചതാണ്. കടപരിധി കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയാവുന്ന രീതിയിൽ അവർ മുന്നോട്ട് പോയിരുന്ന ഘട്ടത്തെ അപേക്ഷിച്ച് വലിയ കുരുക്കിലേക്ക് സംസ്ഥാന സർക്കാരുകളെ നയിച്ചത് ഇത്തരം സാമ്പത്തിക സമീപനങ്ങളാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക വിതരണം, ദക്ഷിണേന്ത്യൻ സർക്കാരുകളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും നേടിയ നേട്ടം, അവർ കൈവരിച്ച മുന്നേറ്റത്തെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ ബി ജെ പി സർക്കാർ അവരെ അവർക്ക് നൽകുന്ന സഹായങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് മുതലായ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യക്കാകെ അവഗണന നേരിടുന്ന വിധത്തിൽ വലിയ കുരുക്കിലേക്ക് തള്ളുന്ന വിധത്തിലുള്ള സാമ്പത്തിക സമീപനം സ്വീകരിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സമീപനത്തിലേക്ക് പോകേണ്ടി വരും. അത് പെട്ടെന്ന് ഒരു ബഡ്ജറ്റിലൂടെ തീരുമാനിക്കുന്ന കാര്യവുമല്ല. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു ചുവടുവയ്പ് ബഡ്ജറ്റിൽ നടത്തേണ്ടി വരും. ഇല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രത്യാഘാതം പല രീതിയിൽ അനുഭവിക്കേണ്ടിയും വരും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. കാരണം കേവലമായ ബി ജെ പിയുടെ മാത്രം തീരുമാനത്താൽ മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയല്ല. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി സർക്കാരുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളല്ല, ആ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളല്ല ഈ മോദി സർക്കാർ നിലനിർത്തുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് ഇത്തരത്തിൽ സമഗ്രമായ ചില പ്രശ്നങ്ങളെ സമീപിക്കേണ്ടി വരും, അതിനെ അഭിസംബോധന ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായി നമ്മൾ എടുക്കേണ്ടത്, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നത് കേരളമാണ്. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവാദി ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദി കേന്ദ്രത്തിൻ്റെ സമീപനങ്ങളാണ്, വ്യത്യസ്തമായ സമീപനങ്ങളാണ്. അത് കടപരിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ഒപ്പം തന്നെ സാമ്പത്തിക വിതരണത്തിൻ്റെ, സമ്പത്തിൻ്റെ വിതരണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കേരളം കൈവരിച്ച നേട്ടങ്ങളെ അതിനെ പിന്നോട്ടടിക്കുന്ന വിധത്തിൽ ആരോഗ്യവകുപ്പിലും വിദ്യാഭ്യാസ വകുപ്പിലും ഉൾപ്പെടെ ഫണ്ട് വെട്ടിക്കുറക്കുന്ന സമീപനമുണ്ട്. മറ്റ് ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ചെറിയ കാരണങ്ങൾ, പെയിൻ്റ് അടിച്ചത് ശരിയല്ല, കളർ ഇതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഫണ്ട് വെട്ടിക്കുറക്കുന്നു. ലൈഫ് പദ്ധതിയിൽ മോദിയുടെ ചിത്രം പതിക്കുന്ന ചാപ്പ കുത്താത്തത് കൊണ്ട് ഫണ്ട് വെട്ടിക്കുറക്കുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. ഒപ്പമാണ് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ. ഒന്ന് കേരളയിലാണ് സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ എതിർപ്പുണ്ടായപ്പോഴും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ കേരളം അഭിമുഖീകരിക്കുന്ന യാത്രാ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള സമാന്തര പാത എന്നുള്ള കാര്യം നിലവിലുണ്ട്. സിൽവർ ലൈൻ വേണം എന്നുള്ള ആവശ്യം ഇപ്പോഴും കേരള സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനെ പ്രതിപക്ഷം പിന്തുണക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. മറ്റൊന്ന് കേരളത്തിൻ്റെ റെയിൽവേ പ്രശ്നങ്ങളാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ട് കേരളം വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. പ്രത്യക്ഷത്തിൽ നേരിട്ട് തന്നെ പഴയ കോച്ചുകൾ, ട്രെയിനുകളുടെ അഭാവം, വീണ്ടും വീണ്ടും റെയിൽവേയിലെ സൗകര്യങ്ങളുടെ വെട്ടിക്കുറക്കൽ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ഒരു അഡീഷണൽ പാത അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്രയോ കാലമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്. ഇതൊക്കെ പ്രതിപക്ഷത്തിൻ്റെ കൂടി പിന്തുണ കേരളത്തിൻ്റെ സർക്കാർ ആർജിച്ചെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളത്, അതിനെങ്ങനെയാണ് budjet പരിഗണിക്കാൻ പോകുന്നത് എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. ഇരുപത്തിനാലായിരം കോടിയും സിൽവർ ലൈനും ഉൾപ്പെട്ട ആവശ്യമാണ് ധനമന്ത്രി kn balagopal ഈ ബഡ്ജറ്റിന് മുന്നോടിയായി കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുള്ളത്. എന്തായാലും അത് അതുപോലെ പരിഗണിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാലങ്ങളായി കേരളത്തിൻ്റെ ആവശ്യം ഏത് സർക്കാരാണെങ്കിലും അത്തരത്തിലുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു പരി പരിപാടി അവിടെ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയൊരു ധനവകുപ്പിൻ്റെ ആവശ്യം നിലവിൽ നിൽക്കുന്നുമുണ്ട്. ഇതിനൊക്കെ ഉപരിയായി കേരളത്തിൻ്റെ ഇത്തവണത്തെ ഒരു പ്രത്യേകത, കേരളം ഇതുവരെ കഴിഞ്ഞ അഞ്ചു വർഷം ഇല്ലാതിരുന്ന ഒരു ഒരുമ കേരളത്തിൻ്റെ എം പിമാരുടെ കാര്യത്തിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂരിലെ suresh gopi ഒഴികെയുള്ള എം പിമാരെല്ലാവരും എം പിമാരുടെ യോഗത്തിൽ, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംബന്ധിക്കുകയും കേരളത്തിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നത്തിൽ കേന്ദ്രത്തിൻ്റെ പിന്തുണ തേടി, ഒപ്പം എയിംസ് അടക്കമുള്ള പ്രശ്നങ്ങൾ, റെയിൽവേയിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നിവേദനം നൽകുന്നതിൽ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള തീരുമാനം എം പിമാരുടെ യോഗം കൈക്കൊണ്ടു എന്നുള്ളത് അസാധാരണമായൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് പഴയതുപോലെ രാജ്യസഭയിലും ലോക്സഭയിലും കേരളത്തിലെ ഇടതുപക്ഷ എം പിമാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ആവശ്യം യുക്തിസഹമല്ല എന്നുള്ള വാദമുയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇത്തവണ നേരിടാൻ കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ആവശ്യത്തിന് മൊത്തമായി ഒരു സംഘമായി തന്നെ കേരളം എന്നുള്ള ബോധത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള തീരുമാനം എം പിമാരുടെ യോഗത്തിൽ കൈക്കൊണ്ടു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ച യോഗത്തിൽ വി കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ അംഗങ്ങൾ, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയുടെ എം പിമാർ എല്ലാവരും അതിന് ഒരുമയോടുകൂടി നിന്നു. പതിനെട്ട് എം പിമാരും ഒപ്പം നിന്നു എന്നുള്ളതാണ്. ഈ സാഹചര്യത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കേരളം മുന്നോട്ട് പോകുന്നുണ്ട്. ആ കാര്യം പരിഗണിക്കാതിരിക്കാൻ കേന്ദ്രത്തിന് കഴിയില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നതിലും അർത്ഥമില്ല എന്ന് മുൻ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പ്രധാനമായി കെ സി വേണുഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പ് ഇതിൽ നിർണായകമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കെ സി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഹൈക്കമാൻഡിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രതിനിധി എന്നുള്ള നിലയിൽ, എ ഐ സി സിയുടെ സംഘടനാകാര്യ സെക്രട്ടറി എന്നുള്ള നിലയിലും അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ശക്തനായ നേതാവാണ്. ആ അർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളായ സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിൽ കേരളത്തിൻ്റെ പൊതുവായ ആവശ്യത്തിന് പ്രാദേശികമായ രാഷ്ട്രീയ സങ്കുചിതത്വം വെടിഞ്ഞുകൊണ്ട് നിൽക്കണം എന്നുള്ള തീരുമാനം കോൺഗ്രസ് എടുത്തു എന്ന് വേണം നമുക്ക് കരുതാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എം പിമാർ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തെ അങ്ങനെ അങ്ങ് അവഗണിക്കാൻ കേന്ദ്രത്തിന് കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ സിൽവർ ലൈനൊക്കെ ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്, കേരളത്തിലെ പ്രതിപക്ഷത്തിന് കോൺഗ്രസിന് എതിർപ്പുണ്ടായിരിക്കാം. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെ പെട്ടെന്ന് പരിഗണിക്കാനുള്ള ചാൻസുമില്ല. എങ്കിൽ പോലും മറ്റ് സാമ്പത്തിക പ്രശ്നവും എയിംസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. എയിംസ് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. എയിംസ് തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപി വെച്ചൊരു കുരുക്ക് കൂടിയുണ്ട്. സുരേഷ് ഗോപി എയിംസ് നിലവിൽ സംസ്ഥാനം കണ്ടിരിക്കുന്ന സ്ഥലം കോഴിക്കോടാണ്, കിനാലൂർ സ്ഥലമാണ് അങ്ങനെ കണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിനപ്പുറത്ത് പുതിയൊരു കുഴപ്പം സുരേഷ് ഗോപി സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എൻ്റെ മനസ്സിൽ വേറെ സ്ഥലമാണ്, ആ സ്ഥലം ഓക്കെ ആണെങ്കിൽ ഞാൻ അതിന് ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഒരുമയോടെ കേന്ദ്രത്തിൻ്റെ നിലവിൽ പരിഗണനയിലിരിക്കുന്ന, അവർ ഔദ്യോഗികമായി അംഗീകാരം നൽകിയിരിക്കുന്ന തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും. സംയുക്ത നിവേദനത്തിൽ എയിംസും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എയിംസിന് വേണ്ടി സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനം പാലിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. നേരത്തെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാസർഗോഡ് ആണ് എയിംസ് ഉദ്ദേശിച്ചത്. നമ്മൾക്ക് കേരളത്തിൽ ആത്യന്തികമായി എവിടെയാണ് എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിന് എയിംസ് എന്നുള്ള ഒരാവശ്യം പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരമൊരാവശ്യത്തിൽ പ്രാഥമികമായി ഒരുമയോട് നിൽക്കുന്ന പത്തൊമ്പത് എം പിമാരും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ മുമ്പിലുണ്ട്. അതിന് എതിരെ തുരങ്കം വയ്ക്കാവുന്ന വിധത്തിലുള്ള സമീപനം മറ്റാരെങ്കിലും സ്വീകരിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഉയരുന്ന ഒരാശങ്ക. ഇത്തരത്തിൽ പലവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ കേരളത്തിൽ ഇത്തവണ അസാധാരണമായി ഒരുമയോടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തേതാണ് ഈ ബഡ്ജറ്റ് സമ്മേളനം narendra modi യുടെ മൂന്നാം സർക്കാരിൻ്റെ ആദ്യത്തെ ബഡ്ജറ്റ് സമ്മേളനം എന്നുള്ള നിലയിൽ കഴിഞ്ഞ പത്ത് വർഷം കടന്നുപോയതുപോലെയല്ല, പ്രതിപക്ഷം അതിശക്തമാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം അതിശക്തമായി മുന്നിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ആ സമ്മേളനം, ആദ്യ സമ്മേളനം, മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്മേളനത്തിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുക എന്ന കാലങ്ങളായുള്ള ഒരു അനൗദ്യോഗികമായ പ്രഖ്യാപനത്തിൻ്റെ തന്നെ തുടർച്ചയായുള്ള ഈ ചട്ടം പിന്തുടരാൻ ഇത്തവണയും മൂന്നാം മോദി സർക്കാരും തയ്യാറാകില്ലേ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷത്തെ അങ്ങനെ അങ്ങ് അവഗണിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തെ കൂടി അഭിസംബോധന ചെയ്തുകൊണ്ട് വേണം ബജറ്റ് സമ്മേളനം തുടരാൻ എന്നുള്ളൊരു പ്രതിസന്ധി ബി ജെ പിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലത്തൊക്കെ പ്രതിപക്ഷത്തെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഏകാധിപത്യ സ്വഭാവത്തിൽ പോയ കാലം പോലെ ഇത്തവണ നടക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയോട് എന്താണ് സമീപനം എന്നുള്ളത് ആദ്യം തന്നെ ബി ജെ പി വ്യക്തമാക്കേണ്ടി വരും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത്, ബഡ്ജറ്റ് സമ്മേളനം നേരിടാൻ പോകുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് ബഡ്ജറ്റിന് ശേഷം, ബഡ്ജറ്റ് പാസ്സാക്കുന്നതിന് മുമ്പായി നടക്കുന്ന ചർച്ചകളാണ്. ബഡ്ജറ്റിൻ്റെ മേലുള്ള ചർച്ചയിൽ വലിയ പ്രതിസന്ധി കഴിഞ്ഞ കാലത്തേക്കാൾ നേരിടേണ്ടി വരും. പ്രതിപക്ഷം അതിശക്തമാണ് എന്നതോടൊപ്പം തന്നെ പലവിധ പാർട്ടികളുടെ പ്രസംഗങ്ങൾ ഗൗരവത്തിൽ തന്നെ കാണേണ്ടി വരും. കൂടുതൽ സമയം പ്രതിപക്ഷത്തിന് ഇത്തവണ നൽകേണ്ടി വരും. ഏകദേശം തത്തുല്യമായ നിലയിൽ തന്നെ ഭരണപക്ഷത്തിന് ലഭിക്കുന്നതിനോട് ചേർന്ന്, അത്രയും വരില്ലെങ്കിലും അതിനോട് ചേർന്ന നിലയിൽ സമയം പ്രതിപക്ഷ അംഗങ്ങൾക്ക് പ്രസംഗിക്കാൻ ലഭിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ലോക്സഭയിൽ അങ്ങനെ ഒരു പ്രതിസന്ധി അവർ അഭിമുഖീകരിക്കേണ്ടി വരും. രാജ്യസഭയിൽ ബി ജെ പിക്ക് N D A B J പിക്ക് ഭൂരിപക്ഷമില്ല, എൻ ഡി എക്കും ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യമുണ്ട്. നാലംഗങ്ങളുടെയെങ്കിലും കുറവ് അവരെ അലോസരപ്പെടുത്തും. അതുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഓരോ നീക്കത്തെയും നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ്. അത്തരം ഏകാധിപത്യ സ്വഭാവത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നമ്മുടെ അംഗങ്ങളുടെ അംഗബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും എന്നുള്ളതാണ്. അത് ലോക്സഭയായാലും രാജ്യസഭയായാലും. അതുകൊണ്ട് ബഡ്ജറ്റ് സമ്മേളനത്തിൻ്റെ ചർച്ചകൾ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അങ്ങനെ മൊത്തത്തിൽ ഈ ബഡ്ജറ്റ് സമ്മേളനം ബി ജെ പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണ സമയം പാർലമെൻറ്റിൽ ഇരിക്കേണ്ടി വരും എന്നുള്ളത് കൂടി പ്രധാനമാണ്. കാരണം പാർലമെൻറ്റിന് പ്രധാന നേതാവില്ലാതെ പ്രതിപക്ഷ നേതാവ് നിരന്തരം ഇടപെടുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം, ഭരിക്കുന്ന പാർട്ടിയുടെ ലീഡറുടെ സാന്നിധ്യം അനിവാര്യമാണ്. ആ അനിവാര്യതയെ കൂടി അവർ അഭിമുഖീകരിക്കേണ്ടി വരും. പഴയകാലത്തേതുപോലെ പാർലമെൻറ്റ് നടക്കുമ്പോൾ നരേന്ദ്രമോദി ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കുക എന്നുള്ള സമീപനം ഇത്തവണ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നരേന്ദ്രമോദി തുടർച്ചയായി പാർലമെൻറ്റിൽ ഇരിക്കുന്നത് കാണേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യത്തെ കൂടി നമ്മൾ അഭിമുഖീകരിക്കും. അതുകൊണ്ട് അസാധാരണമായ ഒരു ബഡ്ജറ്റ് സമ്മേളനം നരേന്ദ്രമോദി മൂന്നാം സർക്കാരിൻ്റെ രണ്ടാം സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ കാണാൻ പോവുകയാണ് എന്നുള്ളതാണ് നമുക്ക് ആകാംക്ഷ ബാക്കി വയ്ക്കുന്ന കാര്യം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.